ഹൃദയരോഗങ്ങളുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നതാണ്. എന്നാൽ സ്ട്രോക്കിലേക്കോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിലേക്കൊക്കെ പോകുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നവരിൽ മാത്രമല്ല, രക്തസമ്മർദ്ദമുള്ളവരിൽ, പുകവലിക്കുന്നവർ, മദ്യപാന ശീലമുള്ളവരിൽ എല്ലാം ഈ ഒരു സാധ്യതയുണ്ട്. ശരിയായ ഭക്ഷണ രീതി തന്നെ കൊണ്ടുവന്നാൽ നമ്മളുടെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും എല്ലാം പരിഹാരമാവും. കൊളസ്ട്രോൾ ഹൈ ആയിട്ടുള്ളവർക്ക് അവരുടെ ഡയറ്റിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Nasneem Saleem, senior consultant, doctor Basil Somiya hospital, Pandikkad, Malappuram district. Cholesterol ഉള്ളവർക്ക് കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കിന്നിനും കണ്ണിൻ്റെ ചുറ്റിലൊക്കെ ആയിട്ട് ഒരു മഞ്ഞ കലർന്ന തടിപ്പ് ഉണ്ടാവാറുണ്ട്. ചിലർക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുക, അതുപോലെ ശ്വാസമുട്ടൽ തുടങ്ങിയവയൊക്കെ ഉണ്ടാവാറുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ കൈകാലുകളിൽ വേദന, മരവിപ്പ്, തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. ഇത് മറ്റു പല കണ്ടീഷൻസിലും ഉണ്ടെങ്കിൽ കൂടി കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇത് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തലവേദന, തല ചുറ്റൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ഭക്ഷണ രീതിയിൽ ശരിയായ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ തന്നെ ഒരുവിധം ജീവിത ശൈലി പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. കൊളസ്ട്രോൾ കൂടിയവർ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. നട്ട്സിൽ നിങ്ങൾക്ക് വാൾനട്ട്, ബദാം, ആൽമണ്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അവക്കാഡോ ഒരെണ്ണം വീതം ദിവസവും എടുക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ, അതുപോലെ സീഡ്സിൽ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡൊക്കെ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. ഓട്സ് കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണിൽ കൂടുതലായിട്ട് ഒരു ദിവസം എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. പാല്, തൈരൊക്കെ പാട നീക്കിയ പാലിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ പാലും പാട നീക്കിയ പാലിൽ നിന്ന് തന്നെ ഉപയോഗിക്കുക. കോഴിമുട്ട കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂട്ടാനൊരു കാരണമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്കൊരു മുട്ടയിൽ നിന്ന് തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ കൊളസ്ട്രോൾ നമ്മളുടെ ശരീരത്തിലെത്തും. അതുകൊണ്ട് അമിതമായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർ കോഴിമുട്ട ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതല്ലാതെ ഉള്ളവർക്ക് കോഴിമുട്ടയുടെ വെള്ളം മാത്രമായിട്ട് എടുക്കുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. നമ്മുടെ ശരീരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഒരു നിശ്ചിത അളവിൽ കൊളസ്ട്രോൾ നമുക്ക് ആവശ്യമാണ്. മെയിനായിട്ട് കൊളസ്ട്രോൾ രണ്ട് തരത്തിലാണ് ഉള്ളത്. എച്ച് ഡി എൽ എന്ന് പറയുന്ന ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് നല്ല കൊളസ്ട്രോളും, എൽ ഡി എൽ എന്ന് പറയുന്ന ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് ചീത്ത കൊളസ്ട്രോളും. ഇതിൽ എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോളിന് നിങ്ങളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ വരെ ഇല്ലാതാക്കാനുള്ള കഴിവുകളുണ്ട്. അതുകൊണ്ട് എപ്പോഴും എച്ച് ഡി എൽ കൂട്ടുന്ന നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഡാർക്ക് ചോക്ലേറ്റിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ ചീര എന്ന് പറയുന്നത് vitamin B, magnesium, vitamin E ഒക്കെ റിച്ച് ആയിട്ടുള്ളതാണ്. ഇതും കൊളസ്ട്രോൾ ലെവൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഡ്രൈഡ് ആപ്രിക്കോട്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി വരെയൊക്കെ ഒരു ദിവസം എടുക്കുന്നതും കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ പുക വലിക്കുന്ന ഒരാളാണെങ്കിൽ പുകവലി നിർത്തുന്നത് തന്നെ നിങ്ങളുടെ H D L level improve ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭക്ഷണ രീതിയിലുള്ള തെറ്റുകളാണ് ഇതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ പ്രധാന കാരണമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശരിയായിട്ടുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യുകയാണ്, ലൈഫ് സ്റ്റൈലിലൊക്കെ ചേഞ്ചസ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്.